നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. പെൺകുട്ടിയെയും കുടുംബത്തെയും മാനസികമായി തകർക്കാനാണ് വരൻ ശ്രമിക്കുന്നതെന്ന പെൺകുട്ടിയുടെ പിതാവിന്റെ ആരോപണത്തിന് പിന്നാലെ Shijil പ്രതികരിക്കുന്നു. സംഭവത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് Shijil തന്നെ വ്യക്തമാക്കുകയാണ്. വിവാഹ സ്വപ്നങ്ങളുമായി ഖത്തറിൽ നിന്ന് നാട്ടിലെത്തിയതാണ് Shijil എന്ന യുവാവ്. തന്റെ വിവാഹം ഇങ്ങനെയായി തീർന്നതിന്റെ ഞെട്ടലിൽ നിന്ന് മോചിതനാകാൻ ശ്രമിക്കുകയാണെന്നാണ് Shijil പറയുന്നത്. ഗുരുവായൂർ ക്ഷേത്രനടയിൽ അരങ്ങേറിയതെല്ലാം ഒരു ദുസ്വപ്നം പോലെ മറക്കാൻ ശ്രമിക്കുകയാണ്. ഖത്തറിൽ സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരനായ Shijil രണ്ടു മാസം അവധിയെടുത്ത് വിവാഹത്തിനായി നാട്ടിലെത്തിയതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന മിന്നുകെട്ടിന് ശേഷം തൊഴാൻ നിൽക്കുമ്പോൾ തനിക്ക് കാമുകനുള്ള കാര്യം നവവധു ഷിജിലിനോട് വെളിപ്പെടുത്തിയതോടെയാണ് വിവാഹം മുടങ്ങിയത്. ജീവിതത്തിലേക്ക് മറ്റൊരു പെൺകുട്ടി കടന്നു വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ഷിജിലും കുടുംബവും. കേക്ക് മുറിച്ച് ആഘോഷിച്ചത് മാനസിക സമ്മർദ്ദം ഒഴിവാക്കാനായി സുഹൃത്തുക്കൾ ചേർന്ന് ഒരുക്കിയതായിരുന്നുവെന്നും Shijil പറയുന്നു. പ്രണയമുണ്ടോ എന്ന് വിവാഹത്തിന് മുൻപ് പലതവണ ചോദിച്ചിട്ടും പെൺകുട്ടി പറഞ്ഞില്ലെന്നും Shijil പറയുന്നു. അതേസമയം വരനെയും ബന്ധുക്കളെയും പ്രണയവിവരം നേരത്തെ അറിയിച്ചിരുന്നുവെന്ന് പെൺകുട്ടിയുടെ സുഹൃത്തുക്കളും പിതാവും പറയുന്നത്. എന്നാൽ ഇതിനെതിരെ പ്രതികരണവുമായി പെൺകുട്ടിയുടെ കാമുകൻ രംഗത്ത് വന്നിരുന്നു. വിവാഹത്തിന് മുൻപേ താനും പെൺകുട്ടിയും എല്ലാ കാര്യങ്ങളും ഷിജിലിനോട് പറഞ്ഞിരുന്നുവെന്നാണ് അഭിജിത്ത് പറയുന്നത്. എന്നാൽ പഴയതെല്ലാം മറന്നോളാനായിരുന്നു ഷിജിലിന്റെ മറുപടി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.